പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
കുണ്ടന്നൂർ ശ്രീ എരിഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നടന്ന ഭരണിയൂട്ടിനോടനുബന്ധിച്ച് വാരമിരിക്കൽ ചടങ്ങ് നടന്നു.
മംഗല്യഭാഗ്യത്തിന് ഒരു പ്രത്യേക പുഷ്പാഞ്ജലി. വാരമിരിക്കുന്ന കർമ്മി ഋഗ്വേദത്തിലെ സൂക്തങ്ങൾ ഉരുവിട്ടുകൊണ്ട് ദേവിക്ക് അർച്ചിക്കുന്ന ചടങ്ങായ വേളിയോത്താണ് വാരം ഇരിക്കൽ ചടങ്ങിൽ നടത്തിയത്. കുറുവന്നൂർ വടക്കേടത്ത് മന അരുൺ നമ്പൂതിരിയാണ് വാരം ഇരിക്കൽ ചടങ്ങ് നടത്തിയത്. ക്ഷേത്രം മേൽശാന്തി എം എസ് നാരായണ അയ്യർ വിശേഷാൽ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ മായാമോഹൻ, ബേബി ഉണ്ണികൃഷ്ണൻ, പി രാജൻ, ഹരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആഗസ്റ്റ് 10 ശനിയാഴ്ച ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലംനിറ, ആനയൂട്ട് എന്നിവയും നടക്കും. VCV news, Kundannoor.